റോട്ടറി ഡിസ്ട്രിക്ട് 3211 കൊല്ലം റവന്യൂ സോൺ 15-ന്റെ ഫാമിലി ഇൻവോൾവ്ഡ് റോട്ടറി എന്റർടൈൻമെന്റ് നടന്നു. ഫയർ കോമ്പറ്റീഷൻ എന്ന പേരിലായിരുന്നു പരിപാടി. വിപിൻ കുമാർ അധ്യക്ഷത വഹിച്ചു.
കൊല്ലം റവന്യൂ district director K G Krishnakumar, fire കൊല്ലം റവന്യൂ district chairman Shibu Rawther തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് rotary club of Kollam metro, rotary club of Quilon lotus, rotary club of greater Kollam തുടങ്ങിയ ക്ലബ്ബുകളിലെ അംഗങ്ങൾ വിവിധ കലാമത്സരങ്ങളിൽ പങ്കെടുത്തു.
പൂനിറം കണ്ടോടി വന്നു മാണിക്യത്തമ്പാട്ടി, പൂരവിളക്കായി കൂട്ടുനിന്നു മാണിക്യത്തമ്പാട്ടി.
Rotary club of Thangassery, rotary club of Quilon east തുടങ്ങിയ ക്ലബ്ബുകളിലെ അംഗങ്ങൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. റോട്ടറിയുടെ ഉയരെ district project chairman doctor Meera John Daniel സന്നിഹിതയായിരുന്നു. കലാമത്സരങ്ങളിലെ വിജയികൾക്ക് റോട്ടറി ഭാരവാഹികൾ ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News bureau, Kollam.